എൻ്റെ പേര് ആൻ്റണി മഞ്ഞില. ഞാൻ തൃശ്ശൂർ തലോടുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം അതിരാവിലെ പള്ളി സ്ഥിരമായി പള്ളി പോകുന്ന ആളാണ്. പള്ളി പോകാൻ എഴുന്നേറ്റപ്പോൾ തല കറങ്ങി വീണു. അങ്ങനെ അമല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അമല ഹോസ്പിറ്റലിൽ സി ടി സ്കാൻ എടുത്തു. അത് കഴിഞ്ഞാൽ എം ആർ ഐ സ്കാൻ എടുത്തു. അപ്പോൾ എൻ്റെ കശേരുകൾ നാല് അഞ്ച് ആറ് ഏഴ് കശേരുകൾ നിരതെറ്റിപ്പോവുകയും കൊഴുപ്പില്ലാതെ നിരതെറ്റിപ്പോവുകയും ഓപ്പറേഷൻ വേണമെന്ന് അവിടെ പറയുകയും ചെയ്തു. ഓപ്പറേഷൻ കഴിക്കാൻ തീരെ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. പിന്നെ പല ഹോസ്പിറ്റലുകളിൽ പോയി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. ഞാൻ എല്ലാവരും ഓപ്പറേഷൻകാരായിരുന്നു, ഇംഗ്ലീഷ് ഡോക്ടർമാർ. അതിനുശേഷം ഞാൻ മലയാളം വൈദ്യത്തിൽ കടന്നു. മലയാളം ചികിത്സയിലായിരുന്നു. മലയാള ചികിത്സയിൽ അത്ര വലിയ പ്രയോജനം കാര്യമായിട്ടുണ്ടായില്ല. അതിനുശേഷം എൻ്റെ മക്കൾ രണ്ടുപേരും ഇവിടെ വന്ന് ധ്യാനം കൂടി. ധ്യാനം കൂടി വന്നിട്ട് അവർ പറഞ്ഞു, അപ്പൻ അത്ഭുതജപമാല വെച്ച് കൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടിയിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് തല കഴുത്തുകൾ തിരിയാനും പൊന്തിക്കാനും നടക്കില്ലായിരുന്നു. കൈകളും മുഴുവൻ മുഴുവൻ പൊന്തില്ലായിരുന്നു. നടക്കുമ്പോൾ ബാലൻസ് കിട്ടില്ല, വീഴാൻ പോവും. ഏത് സമയത്തും ഞാൻ തളർന്നു പോകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. അത് ആയുർവേദത്തിലായാലും ഇംഗ്ലീഷ് വൈദ്യത്തിലൊക്കെ പറഞ്ഞ ഏത് സമയത്തും ഞാൻ തളർന്നു പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ അത്ഭുത ജപമാല കൂടി കഴിഞ്ഞപ്പോൾ പതിമൂന്ന് ദിവസത്തിന് കൂടി കഴിഞ്ഞപ്പോൾ എൻ്റെ കൈകളൊക്കെ ഒന്ന് കുറേശ്ശെ എനിക്ക് പൊന്തിക്കാം എന്ന രീതിയിൽ വന്നു. അപ്പം മക്ക അപ്പം മക്കൾ പറഞ്ഞു, അപ്പന് ഇരുപത്തിമൂന്ന് ദിവസം കൂടി കൂടാൻ. അപ്പോൾ ഇരുപത്തിമൂന്ന് ദിവസം കൂടി കൂടി. അപ്പോൾ പിന്നെ കഴുത്തുകൾ തിരിയും, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലായി. അത് കഴിഞ്ഞ് ഭാര്യ പറഞ്ഞു മുപ്പത്തിമൂന്ന് ദിവസമാക്കുക നിങ്ങൾ കൂടുകയെന്ന് പറഞ്ഞു. അപ്പോൾ മുപ്പത്തിമൂന്ന് ദിവസം കൂടി. അങ്ങനെ അഞ്ച് പ്രാവശ്യം മുപ്പത്തിമൂന്ന് ദിവസം കൂടി. അത് കഴിഞ്ഞ ഈ മാസം പന്ത്രണ്ടാം തീയതി വരെയാണ് ഇപ്പോൾ ആ അഞ്ച് പ്രാവശ്യം കഴിഞ്ഞു. അപ്പോൾ പന്ത്രണ്ടാം തീയതി ശേഷമാണ് ഇവിടെ ബുക്ക് ചെയ്ത് താമസിച്ച് ധ്യാനത്തിന് മക്കൾ ബുക്ക് ചെയ്ത് അവർ വരാമെന്ന് കൂടെ വരാൻ പറഞ്ഞു. ആർക്കും സൗകര്യം ഒത്തില്ല. ഞാൻ എങ്ങനെ വരും എന്നെൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ച് നോക്കിയപ്പോൾ എനിക്കൊരു കൂട്ട് കിട്ടിയ ഒരാൾ, അയാളുടെ കൂടെ ഞങ്ങൾ പോന്നു. അത്ഭുതജപമാലയോടെ കൂടി. അപ്പോൾ ഇവിടെ കൗൺസിലർ പറഞ്ഞു അതിനെ സുഖപ്പെടുത്തണമെന്ന്. ആ അനുഭവം ഉണ്ടായി. പൂർണ്ണ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പഴയമാതിരി കൈ പൊന്തിക്കാനും കഴുത്ത് തിരിക്കാനും മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇപ്പില്ല. താമസിച്ച ധ്യാനത്തിൽ പങ്കെടുത്ത് പരിപൂർണ്ണ സൗഖ്യം എനിക്ക് കർത്താവ് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും പരിശുദ്ധാത്മാവിനും അന്തോണീസ് പുണ്യാളനും അങ്ങേയറ്റം നന്ദി പറയുന്നു ഞാൻ.